ആത്മീയ ചൂഷണം ഇന്ന് ഒരുവിധപ്പെട്ട എല്ലാ വ്യക്തികളെയും ബാധിക്കുന്നൊരു വിഷയമാണ് ആത്മീയം എന്ന് പറയുന്നത്. എത്ര വലിയ മനുഷ്യനാണെന്ന് പറഞ്ഞാലും അവൻ തല കുനിക്കുന്നത് ദൈവത്തിന് മുമ്പിലായിരിക്കും ചിലപ്പോൾ. എന്നാൽ ഇന്ന് പലപ്പോഴും ഇതൊരു തട്ടിപ്പായിക്കൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പായിക്കൊണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കാണുന്നവർക്കോ അല്ലെ കേൾക്കുന്നവർക്കോ ദേഷ്യം വരുമായിരിക്കും, മതവിദ്വേഷമാണോ പറയാൻ ചിന്തിക്കാം. ഞാൻ അങ്ങനൊന്നും മതവിദ്വേഷം പറയുന്നതല്ല, നമ്മുടെ കോമൺ സെൻസിനെ നമ്മൾ യൂസ് ചെയ്യണം. ഞാൻ എൻജിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സപ്ലികളുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. പരീക്ഷയിൽ പലതും പാസ്സാകുമോ എന്നൊക്കെയുള്ള സംശയത്തിലൊക്കെയാണ് പരീക്ഷയൊക്കെ പഠിച്ചത്. അപ്പം എൻ്റെ ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകുമ്പം ഹോൾ ടിക്കറ്റ് എല്ലാം കൊണ്ടുവന്ന് ഞാൻ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കും. പരീക്ഷ എഴുതുന്ന പേനകൾ ഞാൻ പ്രാർത്ഥിപ്പിക്കും. എന്തിന് അതിലിടുന്ന മഷി വരെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചായിരുന്നു ഞാൻ കൊണ്ടുവന്നത്. കാരണം അങ്ങനെ ഒരു വിശ്വാസിയായിരുന്നു ഞാൻ. ഒരു പ്രാവശ്യം ഹോൾ ടിക്കറ്റ് കിട്ടുന്നത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ എനിക്കിത് പ്രാർത്ഥിക്കാൻ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. എന്നാൽ പരീക്ഷ തൊട്ട് അടുത്ത ദിവസമാണ്. ഈ ചൊവ്വാഴ്ച വൈകിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് ഒരു വൈദികൻ വന്നു. ഒരു പള്ളിയിലെ അച്ഛൻ വന്നു. ഞങ്ങളുടെ ഒരു ബന്ധു കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം വന്ന് പോകാൻ നേരത്ത് ഞാൻ വളരെ സന്തോഷത്തോടെ, വളരെ പ്രത്യാശയോടെ, വളരെ ആശയോടെ ഞാൻ ഈ ഹോൾ ടിക്കറ്റും പേനയും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. പെൻസില് എല്ലാ കാര്യങ്ങളും ഉണ്ട്, കാരണം എല്ലാത്തിലും അനുഗ്രഹം വേണമല്ലോ. അദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എൻ്റെ തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ, ദൈവം മനുഷ്യൻ്റെ മേൽ അനുഗ്രഹത്തെ ഒരു മഴ പോലെ പെയ്യിക്കുന്നുണ്ട്. അത് നന്മയുള്ളവൻ്റെ മേലും തിന്മയുള്ളവൻ്റെ മേലും ഒരുപോലെ അനുഗ്രഹം പൊഴിയുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള പാത്രം കൊണ്ട് ഈ അനുഗ്രഹത്തെ കളക്ട് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ കയ്യിലെ പാത്രത്തിനകത്ത് ഓട്ടയുണ്ടെങ്കിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന അനുഗ്രഹം ചോർന്നു പോകും. ഓട്ടയുണ്ടാകാം. ഓട്ടയുടെ വലിപ്പം കൂടിപ്പോയാൽ പെട്ടെന്ന് ചോർന്നു പോകും. ഓട്ടയുണ്ടെങ്കിൽ അത് അടച്ച് ആ അനുഗ്രഹത്തെ സംരക്ഷിക്കാൻ പറ്റണമെന്ന് പറഞ്ഞു. ഞാനത് കുറേ നേരം ഇരുന്ന് ആലോചിച്ചു, എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ പേനയിലോ അല്ലെ ഈ ഹോൾ ടിക്കറ്റ് പ്രാർത്ഥിച്ചെടുക്കുന്നതിലല്ല എൻ്റെ വിജയിക്കും. എൻ്റെ അധ്വാനത്തിലാണ്. ഞാൻ ആത്മാർത്ഥമായി അധ്വാനിച്ചാൽ വിജയിക്കും. ഞാൻ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം എൻ്റെ ഒരു ലൈഫിൽ, എൻ്റെ ഒരു കരിയറിൽ താഴോട്ടൊരു പോക്ക് ഞാൻ പോയിട്ടില്ല. എനിക്ക് വലിയ മാർക്കോ അങ്ങനെയൊന്നും ഉണ്ടാ ഉള്ളൊരു വ്യക്തിയാണെന്ന് എന്നല്ല ഞാൻ അവകാശപ്പെടുന്നത്. പക്ഷേങ്കിൽ മോശമില്ലാത്ത രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റി. ഇന്ന് പലപ്പോഴും ആത്മീയ ചൂഷണമാണ്. അത് ഒരുവിധപ്പെട്ട എല്ലാ മതത്തിലുമുണ്ട്. എല്ലാ മതത്തിലും ആത്മീയ ചൂഷണം വളരെ രീതിയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. അതിൽ പറയുന്നത്, ആ പള്ളിയിൽ പറയുന്ന പോലെയുള്ള അല്ല അവിടെ പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചത് കാരണം എനിക്കൊന്നും പരീക്ഷയ്ക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ ചെന്നിരുന്നപ്പം ദൈവം എല്ലാം എഴുതി കൊടുത്തെന്നാണ്. നല്ല കാര്യം. ഞാൻ ചോദിക്കുന്നത്, ദൈവം ഒരാൾക്ക് സ്വന്തമൊന്നുമല്ല.
ദൈവം ഒരാളുടെ ദൈവമൊന്നുമല്ല. നമ്മൾ മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ദൈവ ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെ, അത് ഏത് മതത്തിലാണെന്ന് പറഞ്ഞാലും ഒരു ദൈവം എന്ന് പറയുന്നത് സർവശക്തനായ ഒരു ദൈവം അറിഞ്ഞുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായി രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വളർച്ചയിലും നമ്മുടെ ഉയർച്ചയിലും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. അപ്പം ഒരു പരീക്ഷാ ഹാളിൽ എഴുതുന്ന അൻപത് കുട്ടികൾ ഇരിക്കുമ്പം ഒരാൾക്ക് മാത്രമായിട്ട് ഈ പ്രാർത്ഥന ചൊല്ലിയതിൻ്റെ പേരിൽ ദൈവം കൊണ്ടുവന്ന് പരീക്ഷ എഴുതി കൊടുക്കുമോ? എനിക്കത് ഡൈജസ്റ്റ് ആവുന്നില്ല. അത് ചാനലുകളിൽ ഇങ്ങനെ ചർച്ചാ വിഷയമാവുന്നു, പത്രങ്ങളിൽ അടിച്ചു വരുന്നു. ആ പത്രം വെച്ച് പരീക്ഷ എഴുതുന്ന പോകുന്ന ആൾക്കാരുണ്ട്, ആ പത്രം വെച്ച് കിടന്നുറങ്ങുന്നവരുണ്ട്, അല്ലെങ്കിൽ അവിടെ പോയി നേർച്ച നേരുന്നവരുണ്ട്. വേണം, വേണ്ടെന്നല്ല പറയുന്നത്, പ്രാർത്ഥനകളും ഇതെല്ലാം നല്ലതാണ്. പക്ഷേ അതിന് ഈ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഈ വ്യക്തികൾ പോലും, അല്ലെ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ പോലും ആഗ്രഹിക്കാത്ത ലെവലിലേക്ക് നമ്മൾ ഇവരെയൊക്കെ ഉയർത്തുകയാണ്. എല്ലാ മതത്തിലും ഈ ഒരു പ്രശ്നം ഉണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേങ്കിൽ അർഹതപ്പെട്ട ആൾക്കാർ, നമ്മൾ കഷ്ടപ്പെട്ട്, ഇപ്പോൾ ഒരു വ്യക്തി കഷ്ടപ്പെട്ട് പഠിക്കുന്നു, ഇപ്പം ഒരു സമുദായത്തിലുള്ള അല്ല ഒരു ഒരു മതത്തിൽപ്പെട്ട ഒരു വ്യക്തി വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്നു. ഇപ്പുറത്തിരിക്കുന്ന വ്യക്തി ഒരുവിധമായ രീതിയിലും പഠിച്ചില്ല, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാന്ന് വെച്ചു. അപ്പം ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ആ ആ പുള്ളിക്കാരൻ മറ്റേ മതത്തിലല്ലേ, അവന് കൊടുക്കണ്ട, ഈ ആൾ എൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ച് പഠിക്കാതെ കിടന്നുറങ്ങിയത് കുഴപ്പമൊന്നുമില്ല, എൻ്റെ മതത്തിലുള്ള ആളും എൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൈവം അല്ല ഈ ദൈവത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വന്ന് ആ പഠിക്കാത്ത ആളെ പാസ്സാക്കുമോ? ഒരു സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവത്തില്ലേ അത് വെറും കള്ളത്തരമാണ്. പക്ഷേ ഇന്ന് ആൾക്കാർ അതിൻ്റെ പുറകെ പോകുന്നുണ്ട്, അതിൻ്റെ പുറകെ പോയി ഒരുപാട് ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ദൈവം എല്ലാവർക്കും തുല്യത കൊടുക്കുന്നൊരു ദൈവമാണ്. നമ്മുടെ പ്രവൃത്തി പോലിരിക്കും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ.